നിങ്ങളെ നിരീക്ഷിക്കാൻ ക്യാമറയുണ്ട്. ഇനി മുതൽ പണി കിട്ടും. 100 ക്യാമറകളാണ് സ്ഥാപിക്കാൻ പോകുന്നത്. kalamassery യിലെ വിവിധ കേന്ദ്രങ്ങളിൽ NAD road ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് 100 ക്യാമറകൾ സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി മുതൽ മാലിന്യം തള്ളുന്നവർ ആ പണി അങ്ങോട്ട് ഒഴിവാക്കിയത്. പണി കിട്ടിയാൽ ഇനി ഏത് രീതിയിലുള്ള പണിയാണെന്ന് പറയാൻ കഴിയില്ല. പല ആളുകളും കൊട്ടേഷൻ എടുത്തുകൊണ്ട് ഹോട്ടലുകളും അറവുശാലകളിലെല്ലാം പോയി മാലിന്യമെടുത്ത് NAD റോഡിലിടുന്ന പതിവുണ്ടായിരുന്നു. പല ആളുകളും അതുകൊണ്ട് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പിഴയല്ല വരാൻ പോകുന്നത്. അപ്പോൾ പിടിക്കുന്ന ആൾക്ക് അപ്പം കാണാം. അപ്പോൾ മാലിന്യം തള്ളുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. പലയിടങ്ങളിലും 100 ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. പൊതുസ്ഥലത്ത് അനധികൃതമായി മാലിന്യം തള്ളുന്നത് തടയാനായി kalamassery NAD road ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങളിൽ 100 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. NADയാണ് camara സ്ഥാപിക്കുക. വ്യവസായ മന്ത്രി പി രാജീവുമായി NAD chief general manager BP Singh നടത്തിയ ചർച്ചയെ തുടർന്നാണ് ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ആദ്യഘട്ടമായി 6 ക്യാമറകൾ ഉടൻ സ്ഥാപിക്കും. പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് കണ്ടെത്തിയാൽ നിയമപരമായി നടപടി സ്വീകരിക്കും. പ്രദേശത്ത് NAD പെട്രോളിംഗും ശക്തമാക്കും. ശുചിത്വത്തിനൊപ്പം kalamassery പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ എല്ലാ പ്രദേശങ്ങളും ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരിച്ചിരുന്നു. വലിയ JCBകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ടൺ കണക്കിന് മാലിന്യമാണ് നീക്കം ചെയ്തത്. എന്നാൽ വൃത്തിയാക്കിയതിനു ശേഷവും NAD road ഉൾപ്പെടെ ചില പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ NAD, kalamassery നഗരസഭ എന്നിവയുടെ സഹകരണത്തോടെ തുടർ പദ്ധതിയായി വികസിപ്പിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. kalamassery നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ camara സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്.